അധ്യാത്മ രാമായണം ആരണ്യകാണ്ഡത്തിലെ അഗസ്ത്യ സന്ദർശനം. ഓം ശ്രീ ഗണപതായേ നമ. അവിഘ്നമസ്തു. ശ്രീരാമചന്ദ്രസ്വാമിയേ നമ. അഗസ്ത്യ സന്ദർശനം. ഭാനുമാനുദിച്ചപ്പോൾ അനർഘവും നൽകി മഹാ കാനനമാർഗേ നടകൊണ്ടിതു മന്ദം മന്ദം. സർവർതൃഫലകുസുമാഢ്യ പാദഫലദാ സംവൃതം നാനാമൃഗ സഞ്ചയ നിഷേവിതം. നാനാപക്ഷികൾ നാദം കൊണ്ടതിമനോഹരം കാനനം ജാതിവൈരരഹിത ജന്തുപൂർണം. നന്ദന സമാനമാനന്ദദാനാഢ്യം മുനി നന്ദനവേദധ്വനി മണ്ഡിതമനുപമം. ബ്രഹ്മർഷി പ്രവരന്മാരാമരമുനികളും സമ്മോദം പൂണ്ടുവാഴും മന്ദിര നികരങ്ങൾ. സംഖ്യയില്ലാത്തോളമുണ്ടോരോ തരം നല്ല സഖ്യാവസ്തുക്കളുമുണ്ടതാ മുണ്ടറ്റമില്ലാത്തവണ്ണം. ബ്രഹ്മലോകവും ഇതിനോടു നേരല്ലെന്നത്രേ ബ്രഹ്മജ്ഞന്മാരുള്ളോർ ചൊല്ലുന്നു കാണുന്തോറും. ആശ്ചര്യമോരോന്നിവ കണ്ടു കണ്ടവരും ചെന്നാശ്രമത്തിനു പുറത്തടുത്തു ശുഭദേശേ വിശ്രമിച്ചന്തരമരുളി ചെയ്തു രാമൻ വിശ്രുതനായ സുതീക്ഷ്ണൻ തന്നോടിനിയിപ്പോൾ വേഗേന ചെന്നു ഭവാനഗസ്ത്യമുനീന്ദ്രനോടാഗതനായൊരെന്നെ അങ്ങുണർത്തിച്ചിടണം. ജാനകിയോടും ഭ്രാതാവായ ലക്ഷ്മണനോടും കാനനദ്വാരേ വസിച്ചിടുന്നിതുപാശ്രമം. ശ്രുതോ രാമോക്തം സുതീക്ഷ്ണൻ മഹാപ്രസാദമീ ശ്രുത്തോ സത്വരം ഗത്തോ ചാരമന്ദിരം മുദാ. നത്തോദം ഗുരുവരമഗസ്ത്യം മുനികുല സത്വമം രഘുത്തമ ഭക്തസഞ്ജയവ്രതം. രാമ മന്ത്രാർത്ഥവ്യാഖ്യാതാ തൽപരം ശിഷ്യന്മാർക്കായി കാമദാമഗസ്ത്യ മാത്മരാമം മുനീശ്വരം.
ആരുടെ വിനയം കൊണ്ടനതവക്ത്രത്തോടും ആരാൽ വീണുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ. രാമനും ദാശരഥി സോദരനോടും നിജ ഭാമിനിയോടുമുണ്ടിങ്ങാതനാഗതനായിട്ടിപ്പോൾ നിൽക്കുന്നു പുറത്തു ഭാഗത്തു കരുണാബ്ധേ നിൻ തൃക്കഴലിണ കണ്ടു വന്ദിപ്പാൻ ഭക്തിയോടെ. മുൻപേ തന്നകക്കാമ്പിൽ കണ്ടിരിക്കുന്നു കുംഭസംഭവൻ പുനരെങ്കിലുമരുൾ ചെയ്താൻ. ഭദ്രം തേ രഘുനാഥമാനായ ക്ഷിപ്രം രാമഭദ്രം മേ ഹൃദി സ്ഥിതം ഭക്തവത്സലം ദേവം പാർത്തിരുന്നീടുന്നു ഞാൻ എത്ര നാളുണ്ടു കാൺമാൻ പ്രാർത്ഥിച്ചു സദാകാലം ധ്യാനിച്ചു രാമരൂപം. രാമ രാമേതി രാമമന്ത്രവും ജപിച്ചതി കോമളം കാമ കാളമേഘ ശ്യാമളം നളീനാക്ഷം. ഇത്യുക്തോ സരഭ സമുത്ഥായ മുനിപ്രവരോത്തമൻ മധ്യേ ചിത്തമത്യന്തഭക്ത്യാ മുനി സത്തമന്മാരോടും നിജ ശിഷ്യസഞ്ചയത്തോടും ഗത്യോ ശ്രീരാമചന്ദ്രവക്ത്രം പാർത്തരുൾ ചെയ്താൻ. ഭദ്രം തേ നിരന്തരമസ്തു സത്തതം രാമഭദ്രമേ ദിഷ്ടാചിരമദ്യൈവ സമാഗമം. യോഗ്യനായിരിപ്പോരിഷ്ടാ അതിഥിബലാൽ മമ ഭാഗ്യപൂർണേ ദോന സംപ്രാപ്തനായിതു ഭവാൻ. ആദ്യവാസരം മമ സഫലമത്രേയല്ല മത്തപസാഫല്യവും വന്നിതു ജഗൽപതേ. കുംഭസംഭവൻ തന്നെ കണ്ടു രാഘവൻ താനും തമ്പിയും വൈദേഹിയും സംഭ്രമസമന്വിതം. കുമ്പിട്ടു ഭക്താദണ്ഡ നമസ്കാരവും ചെയ്തപ്പോൾ കുംഭജന്മാവുമെടുത്തെഴുന്നേൽപ്പിച്ചു ശീഘ്രം. ഗാഢശ്ലേഷവും ചെയ്തു പരമാനന്ദത്തോടും ഗൂഢപാദിശാംശജനായ ലക്ഷ്മണനെയും ഗാത്രസ്പർശന പരമാഹ്ലാദജാതസ്രവ നേത്രകീലാലാകുലനായ താപസവരൻ ഏകേനെ കരണേ സംഗൃഹ്യ രോമാഞ്ചാന്യേ രാഘവനുടെ കരപങ്കജമതിദ്രുതം. സ്വാശ്രമം ജഗാമ ഹൃഷ്ടാത്മനാ മുനിശ്രേഷ്ഠനാശ്രിതജനപ്രിയനായ വിശേഷം രാമം. പാദ്യാർച്ചാജ്ഞാസനമധു പാർക്കമുഖ്യങ്ങളുമാ സംപൂജ്യ സുഖമായുപവിഷ്ടം നാദം. വന്യഭോജ്യങ്ങൾ കൊണ്ടു സാദരം ഭുജിപ്പിച്ചു ധന്യനാം തപോധനനേകാന്തേ ചൊല്ലിടിനാൻ.